നമസ്കാരം. ദുബായ് കേന്ദ്രീകരിച്ച് യൂറോ ലിങ്ക് എന്നൊരു സ്ഥാപനം നടത്തിയ തൊഴിൽ തട്ടിപ്പിൻ്റെ ഒരു ഏഹ്, സ്റ്റോറിയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പ്രക്ഷേപണം ചെയ്യുന്നത്. നെതർലാൻഡിലേക്ക് ഏഹ്, തൊഴിലവസരം തരാമെന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് രൂപ, ഏഹ്, എത്ര, ഇരുപതിനായിരം ദിർഹംസ്
പന്ത്രണ്ടായിരം പതി പത്തായിരം ദിർഹംസ്.
ടോട്ടൽ എത്ര?
പത്തായിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട് ദിർഹംസ്.
ടോട്ടൽ പിന്നെ വാങ്ങിയോ?
ആ, ഇല്ല, ടോട്ടൽ ഫസ്റ്റ് എട്ട് എട്ടായിരം എണ്ണായിരം ദിർഹംസ് പറഞ്ഞത്, അതുകൂടാതെ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട് ദിർഹംസ് പറഞ്ഞു.
ആ ആ ഇതുപോലെ പതിനൊന്നായിരം ദിർഹംസ്, പന്ത്രണ്ടായിരം ദിർഹംസ്, ഇതുപോലെ പതിനഞ്ചായിരം ദിർഹംസ് ഒക്കെ വാങ്ങിയ വിക്ടിംസ് ഉണ്ട്. ഈ പണം വാങ്ങി ഈ സ്ഥാപനത്തിനെ കുറിച്ച് യാതൊരു അറിവുമില്ല. ഏ, മലബാർ ഡെവലപ്മെന്റ് ഫോറം പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ഈ വിഷയം പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് ഏ, പരാതി നൽകുന്നുണ്ട്. അതുപോലെ Ministry of External Affairs Affairs അവർക്ക് കൊടുക്കുന്നുണ്ട്. ഏ, കേരളത്തിലെ പോലീസ് മേധാവിക്കും കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നിലൊരു മലയാളി ഏ, സ്ത്രീ, ഒരു യുവതി ഇതിൻ്റെ പിന്നിൽ ഉണ്ട് എന്നുള്ളതും അറിയാൻ കഴിഞ്ഞു. യൂറോ ലിങ്ക് എന്നാണ് കമ്പനിയുടെ ഏ, പേര്. ഇത് ദുബായിലാണ് അല്ലേ? ഏ, ദുബായ് ബിസിനസ് ബേ ദുബായിലാണ് ഓഫീസ് എന്നാണ് അവരുടെ ലെറ്റർ ഹെഡിൽ പറയുന്നത്. ഒരുപാട് അപേക്ഷകർ, ഒരുപാട് ആളുകൾ നെതർലാൻഡ്, ചെക്ലോസ്ലോവാക്കിയയിലൊക്കെ പോകേണ്ട, പോളണ്ടിലൊക്കെ പോകേണ്ട ഒരുപാട് ആളുകളെ വ്യാജമായ agreement, job agreement, work permit ഒക്കെ കാട്ടിയിട്ടാണ് ഈ ത- തട്ടിപ്പിന് ഇരയാക്കുന്നത്.
അതെ അതെ.
അപ്പോൾ നിലവിൽ നല്ല നല്ല ഏഹ്, ജ- തൊഴിൽ മേഖലകളിൽ ഏഹ്, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന, ബാംഗ്ലൂരിലും മറ്റും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഏഹ്, യുവാക്കളാണ് ഈ തട്ടിപ്പിൽ ഏഹ്, പെട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ പേര് പറയും.
എൻ്റെ പേര് രാഹുൽ സി എസ്, തൃശ്ശൂരാണ്.
ആ സ്ഥലം തൃശ്ശൂർ. ഇനി നിങ്ങൾ ഇതിൽ കുടുങ്ങാനുണ്ടായ സാഹചര്യം ഒന്ന് ബ്രീഫ് ചെയ്യും.
ഓക്കെ, ഞാൻ ബാ ഹൈദരാബാദിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്കാണ് ഞാൻ ഒരു ഒരു ആഡ് ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നത്, ഇങ്ങനത്തെ ഒരു കമ്പനിയെ കുറിച്ച്. അവർ നെതർലാൻഡ്സിലേക്കാണ് വിസ സ്പോൺസർ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞത് charges eight thousand eight thousand ദിർഹംസാണ് മൊത്തം ചാർജ് വരുന്നുള്ളൂ. നമ്മൾ വർക്ക് പെർമിറ്റ് തന്നിട്ടേ പൈസ തരേണ്ട ആവശ്യമുള്ളൂ. നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് പോവാം, ഫാമിലി അക്കോമഡേഷൻ കിട്ടും, മിനിമം ഒരു നയൻ മന്ത്സിനുള്ളിൽ ട്രാവൽ ചെയ്യാൻ പറ്റും, ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ അവരെടുത്ത് തരാം, ഒരു ത്രീ തൗസൻഡ് യൂറോസ് മാസം ജോലി കിട്ടുന്ന തരത്തിലുള്ള ജോലിയാണ് അവർ ഓഫർ ചെയ്തത്. ഫസ്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ആയിരത്തഞ്ഞൂറ് ദിർഹംസ് മേടിച്ചിട്ട് അവർ എഗ്രിമെന്റ് അയച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു വിത്തിൻ ത്രീ മന്ത്സ് നമുക്ക് വർക്ക് പെർമിറ്റ് കിട്ടും, വർക്ക് പെർമിറ്റ് കിട്ടി ഒരു മാക്സിമം ഫോർ മന്ത്സിൽ ട്രാവൽ ഫ്ലൈ ചെയ്യാന്നാണ് പറഞ്ഞിരുന്നത്. ഫസ്റ്റ് മന്ത് നമ്മൾ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് പൈസ അടച്ച് ഒരു ത്രീ മന്ത്സിനുള്ളിൽ തന്നെ വർക്ക് പെർമിറ്റ് തന്നു. വർക്ക് പെർമിറ്റ് തന്ന് അവർ പറഞ്ഞു ബാക്കി amount six thousand five hundred pay ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഏകദേശം എയ്റ്റ് തൗസൻഡ് ദിർഹംസ് പേ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് നമ്മൾ വി എഫ് എസിന്റെ ഡോക്യുമെന്റ്സ് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് കുറച്ച് മെഡിക്കൽ ഡോക്യുമെന്റ്സ് പെൻഡിങ് ഉണ്ട്, അതിനുവേണ്ടി വീണ്ടും രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട് ദിർഹംസ് പേ ചെയ്യാൻ പറഞ്ഞു. നമ്മൾ അതും പേ ചെയ്തു. പക്ഷേ അതിനുശേഷം അവരുടെ സൈഡിൽ നിന്ന് യാതൊരുമായ ഡോക്യുമെന്റ്സ് തരികയോ അവിടെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടില്ല. നമ്മളവർ വിളിക്കുമ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് ഡോക്യുമെന്റ്സ് ഇന്ന് തരാം, അടുത്ത ആഴ്ച വരും, ഒരു മാസം ടൈം എടുക്കും. അങ്ങനെ ടൈം നീട്ടി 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 ലാസ്റ്റ് ഒരു കമ്മ്യൂണിക്കേഷൻ നിന്നാണ് ഉണ്ടായിരുന്നത് മൊത്തത്തിൽ.
നമ്മുടെ പല സുഹൃത്തുക്കളും നെതർലാൻഡ്, പോളണ്ട്, ചെക്ലോസ്ലോവാക്യ, യുക്ലോസ്ലോവാക്യ ഇവിടെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് വളരെ ടെക്നിക്കൽ ഫീൽഡിൽ അവരൊക്കെ ഉള്ളത്. അവരോടൊക്കെ ഞാൻ അന്വേഷിച്ചപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഓഫർ കിട്ടിയത് വേറെ മാനേജർ.
എനിക്ക് എനിക്ക് വെയർ ഹൗസ് മാനേജർ പറഞ്ഞിട്ട് അതെ
അത്തരം വൈറ്റ് കോളർ ജോബ് വളരെ റെയറാണ് ആ ഭാഗത്തുനിന്ന് വരിക. പോളണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ, നെതർലാൻഡ് എന്നൊക്കെ വരിക വളരെ റെയറായിട്ടാണ് വിസകൾ അതുപോലെ അഗ്രിമെന്റ് ജോബ് കോൺട്രാക്ട് ലഭ്യമാവുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഹെവി ഡ്യൂട്ടി ഡ്രൈവർമാർ, വെൽഡർമാർ, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇഷ്ടംപോലെ ചാൻസ് വരുന്നുണ്ട്. ഇത് ഇതിനെക്കുറിച്ച് യാതൊരു ബോധ്യവും ഇല്ലാതെ ആ നാട്ടിലെ ഒരു കമ്പനിയായിട്ട് കണക്ട് അല്ലാതെ ഏതെങ്കിലും ഒരു ഫേക്ക് ലേബർ കോൺട്രാക്ട് അല്ല വർക്ക് കോൺട്രാക്ട് എടുത്ത് അതിൻ്റെ മുകളിൽ പല ഡേറ്റും ഇതൊക്കെ ഇട്ട് പേരൊക്കെ ഫീഡ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഈ തട്ടിപ്പ് നടത്തുന്നത്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട് പോയി പെട്ടു. ഇനി ഇതുപോലെ നൂറുകണക്കിന് ആളുകൾ, യുവാക്കൾ, വിദ്യാസമ്പന്നരായ യുവാക്കൾ ഇങ്ങനെ തട്ടിപ്പിന് ഇര ഇരയാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ നല്ല തട്ടിപ്പ് നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്കൊരു സാധനത്തിൻ്റെ ഇത് വന്നു, ബ്ലഡ് പ്രഷർ ഷുഗറൊക്കെ നോക്കുന്ന ഒരു പിന്ന് കുത്താതെ നോക്കുന്ന ഒരു മെഷീൻ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കിട്ടിയത് വേസ്റ്റ് വാട്ടർ, അതാ അവിടെ കിടക്കുന്നത് വേസ്റ്റ് വാട്ടർ. ഒരുപാട് തട്ടിപ്പ് ഓൺലൈനിൽ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇദ്ദേഹം ബിടെക് ആണ്. ബിടെക് എത്താന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് കടമ്പകൾ കടന്ന് ബിടെക് പാസ്സായി ഇദ്ദേഹത്തിനൊക്കെ നല്ല ജോലി നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ വിദേശത്തും ഇഷ്ടം പോലെ ചാൻസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള തട്ടിപ്പിന് നമ്മളേതായാലും പോയി ചാടി. ഇനി നമുക്ക് ഇതിനെതിരെ പ്രധാനമന്ത്രിക്ക് ലെറ്റർ കൊടുക്കും, ഡൽഹി ത്രൂ ലെറ്റർ കൊടുക്കും പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ, അതുപോലെ ഡി ജി പി, കേരള മുഖ്യമന്ത്രി, എല്ലാ കേന്ദ്രങ്ങളിലും കൊടുക്കുക. ഈ തട്ടിപ്പിനിരയായ ഈ യൂറോ ലിങ്ക് ദുബായ് ബിസിനസ് വേലെന്നാണ് പറയുന്നത്. ഇവരെക്കുറിച്ച് അറിയുന്നവർ നമ്മളെ വിവരം അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ആ സ്ത്രീൻ്റെ പേരെന്തായിരുന്നു?
റിയ.
റിയ എന്ന ഒരു പെണ്ണാണ് ഇതെല്ലാം, യുവതിയാണ് ഈ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്തത്. അപ്പോൾ അവരെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ല. അവരുടെ ഒരു ഫോട്ടോ ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കണ്ടു കിട്ടുന്നവർ ഇതിൽ വിവരമുണ്ടെങ്കിൽ അടുത്ത പോലീസ് സ്റ്റേഷനിലോ മറ്റോ അറിയിക്കണം. ക്ലോസ് ആയില്ലേ?